ഒരു രാഷ്ട്രം ഒന്നടങ്കം പുനർജനിച്ച പ്രതീതിയായിരുന്നു റാമല്ലയിൽ. UNനിൽ അംഗമല്ലാത്ത നിരീക്ഷക രാഷ്ട്രപദവി ലഭിച്ചതിനു ശേഷം ഫലസ്തീൻ പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസിന് നൽകിയ സ്വീകരണമാണ് ഫലസ്തീന്റെ രാഷ്ട്രപ്രഖ്യാപനമായി മാറിയത്. ഫലസ്തീൻ പതാകകൾ കൈകളിലേന്തിയാണ് ആയിരങ്ങൾ സ്വീകരണ യോഗത്തിൽ അണിനിരന്നത്. നമുക്കിപ്പോൾ ഒരു രാഷ്ട്രമുണ്ട്, അത് ലോകം ഉറക്കെ പറഞ്ഞിരിക്കുന്നു. ആരവങ്ങൾക്കിടെ സ്വീകരണ യോഗത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് മെഹ്മൂദ് അബ്ബാസ് പറഞ്ഞു.
نعم، أصبح الآن عندنا دولة.
palsthene ആഘോഷങ്ങളിലേക്കിറങ്ങിയപ്പോൾ പുതിയ പ്രകോപനവുമായാണ് ഇസ്രായേൽ ആ രാജ്യത്തോടുള്ള അസഹിഷ്ണുത വീണ്ടും പ്രകടിപ്പിച്ചത്. മേഖലയിൽ നിന്ന് പിരിച്ചുകിട്ടുന്ന നികുതി വിഹിതത്തിൽ ഫലസ്തീൻ അവകാശപ്പെട്ട ഭാഗം നൽകുന്നത് നിർത്തിവെച്ചതായാണ് ഇസ്രായേൽ അറിയിച്ചത്. ഇതനുസരിച്ച് 120 ദശലക്ഷം ഡോളർ ഡിസംബറിൽ തടഞ്ഞുവെക്കുമെന്ന് ഇസ്രായേൽ ധനകാര്യ വകുപ്പ് വ്യക്തമാക്കി. വെസ്റ്റ് ബാങ്ക് ഭരിക്കുന്ന ഫലസ്തീൻ അതോറിറ്റിയുടെ പ്രധാന വരുമാന മാർഗമായ നികുതി വിഹിതം തടഞ്ഞുവെക്കുന്നതിലൂടെ ഫലസ്തീന് അടുത്ത പ്രഹരം നൽകുവാനാണ് ഇസ്രായേൽ നീക്കം. ഇസ്രായേൽ തിരിച്ചടയ്ക്കാനുള്ള കടങ്ങളുടെ കണക്കിൽ നിന്ന് തടഞ്ഞുവെക്കുന്ന നികുതി വിഹിതം കുറച്ചു നൽകുമെന്ന വിചിത്രമായ പ്രതികരണമാണ് ഇസ്രായേൽ നടത്തിയിരിക്കുന്നത്. 3000 കുടിയേറ്റ നിർമ്മാണ കേന്ദ്രങ്ങൾ കൂടി നിർമ്മിക്കുമെന്ന പ്രഖ്യാപനത്തിന് പിന്നാലെയാണ് ഫലസ്തീനെ സാമ്പത്തികമായി ഞെരുക്കുന്ന ഇസ്രായേലിന്റെ പുതിയ നീക്കവും ഉണ്ടായിരിക്കുന്നത്. International desk, Indiavision.